മീഷോന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നും നല്ല വില കുറവിൽ വാങ്ങിയിട്ടുള്ള കുറച്ച് ഹോം ഡെക്കർ ഐറ്റംസ് ആണ് ഇന്ന് കാണിക്കുന്നത്. ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് ഈ മൂന്ന് വുഡന്റെ പോട്ടും അതുപോലെ തന്നെ അതിലേക്ക് ആർട്ടിഫിഷ്യൽ പ്ലാന്റും കൂടി വന്നിട്ടുണ്ട്. ഈ പ്ലാന്റും പോട്ടും കൂടി സെപ്പറേറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതൊന്ന് ഇതുപോലെ ഫിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. അടുത്തതും ഇതുപോലെ തന്നെയാണ് കേട്ടോ വരുന്നത്. ആർട്ടിഫിഷ്യൽ പ്ലാന്റും പോട്ടും കൂടിയിട്ടാണ്. ഇതിൽ വരുന്നത് നാല് സെറ്റ് ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ആണ്. ഇതിന്റെ പോട്ട് വരുന്നത് ഹ്യൂമൻ ഷേപ്ഡ് ആയിട്ടുള്ള പോട്ടുകളാണ് കേട്ടോ. വൈറ്റ് പോട്ടാ വരുന്നത്. നല്ല ക്യൂട്ടാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നല്ല ഭംഗിയുണ്ട്. അടുത്തത് വന്നിരിക്കുന്നത് നമ്മൾ പൂജാ റൂമിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു ധൂപമാണ്. കുറേ നാളായിട്ട് ഞാൻ കാർട്ടിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന കേട്ടോ. ഇപ്പോഴാണ് എനിക്ക് വാങ്ങിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. മെറ്റീരിയൽ വന്നിരിക്കുന്നത് ബ്രാസ് ആണ്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഒരുപാട് വലിപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഹാൻഡിൽ ചെയ്യാനൊക്കെ എളുപ്പമാണ്. കാണാനും നല്ല ഭംഗിയുണ്ട്. അതും വെറും 299 രൂപയ്ക്കാണ് കേട്ടോ ഇത് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അടുത്തത് വന്നിരിക്കുന്നത് രണ്ട് സെറ്റ് ടേബിൾ മാറ്റ് ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. 124 രൂപയ്ക്കാണ് നമുക്ക് ഈ ടേബിൾ മാറ്റ് കിട്ടിയിട്ടുള്ളത്. ഗോൾഡൻ കളറിലാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് UPVC ആണ്. ഡൈനിങ് ടേബിളിലൊക്കെ ഈ ടേബിൾ മാറ്റ് ഇട്ട് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു റിച്ച് ലുക്കാണ് കേട്ടോ കിട്ടുന്നത്. അടുത്തത് വന്നേക്കണത് ട്രിവറ്റ് മാറ്റ് ആണ്. മൂന്നെണ്ണാണ് വന്നേക്കണത്. മൾട്ടി കളറിലാണ് കേട്ടോ വന്നേക്കണത്. ഇത് നമുക്ക് കിച്ചന്റെ കൗണ്ടർ ടോപ്പിലും ഡൈനിങ് ടേബിളിന്റെ മുകളിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് ഹോട്ട് പാഡായിട്ടും യൂസ് ചെയ്യാം. വെറുതെ ഇങ്ങനെ ഇട്ടാലും നല്ല ഭംഗിയാണ് കേട്ടോ. അടുത്തത് റീയൂസബിൾ പോളിത്തീൻ ബാഗാണ് വന്നേക്കണത്. ഇത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ പ്ലാസ്റ്റിക് കവറുകളൊക്കെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ വെറുതെ വേസ്റ്റ് ആക്കിയിട്ട് ഇട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ പെട്ടെന്ന് ഒരു കാര്യത്തിന് അന്വേഷിച്ചാൽ നമുക്കത് കിട്ടൂല. അപ്പോൾ ഇതിലിങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ആ ഹോളിൽ കൂടെ ആവശ്യത്തിന് എടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ അവിടെയും ഇവിടെയും മെസ്സി ആയിട്ട് അങ്ങനെ കിടക്കൂല. ഇതെല്ലാം യൂട്യൂബ് ഷോർട്സിൽ അഫിലിയേറ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ.